ആളുകൾ തന്നെയാണ്. ചുരുങ്ങിയ വാക്കുകളിൽ ആശംസകൾ അർപ്പിക്കും. അടുത്ത ആദ്യമായി ഡോക്ടർ നസീർ.
പ്രിയനെ, സുദീർഘമായ ഒരാശംസ പ്രസംഗം അനവസരത്തിലാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ശരിക്കും 50 വൈവിധ്യമാർന്ന വൈജ്ഞാനിക വിഷയങ്ങളുടെ ശകലങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ഇത് വളരെ ഗൗരവമായി വായനക്കാരായ നമ്മളും എഴുത്തുകാരനുമെല്ലാം കല്ലും നെല്ലും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള വായനയും വിലയിരുത്തലുകളും തിരുത്തലുകളുമൊക്കെ ഉണ്ടാവുന്നത് എപ്പോഴും നന്നായിരിക്കും. വളരെ സങ്കീർണമായ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ആഗോളതലത്തിലായാലും ദേശീയ തലത്തിലായാലും. ആഗോളതലത്തിൽ നമ്മെ എന്നും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാസ നമ്മുടെ മുന്നിലുണ്ട്. 40,000-ത്തിലധികം ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് തന്നെ ഔദ്യോഗികമായ കണക്കാണ്. അനൗദ്യോഗികമായ കണക്കുകൾ ഇതിലേറെയാണ്. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഒരു ഇസ്രായേൽ പട്ടാളക്കാരൻ പലസ്തീനിലെ ഒരു കുഞ്ഞ് ഒരു പട്ടാളക്കാരനെ ഒരു കല്ലെടുത്തെറിഞ്ഞ കാരണം കൊണ്ട് ആ കുട്ടിയെ പിടിച്ചു. ആ കുട്ടിയുടെ പ്രായം വെറും 4 വയസ്സായിരുന്നു. പട്ടാളക്കാരനെ അവനെ അറസ്റ്റ് ചെയ്യാനും വെടിവെച്ച് കൊല്ലാനും ഒന്നും കഴിയില്ല. പട്ടാളക്കാരൻ ആ കുട്ടിയോട് ചോദിച്ചു, നിന്നെ ആരാണ് ഇസ്രായേൽ പട്ടാളത്തെ കാണുമ്പോൾ കല്ലെറിയാൻ പഠിപ്പിച്ചത് എന്നാണ്. ഒരുപാട് ചോദിച്ചു. കുട്ടി അവസാനം പറഞ്ഞു, അതെന്റെ ജ്യേഷ്ഠനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ജ്യേഷ്ഠനെ പിടിക്കാനായി ഇസ്രായേൽ പട്ടാളം ഈ കുട്ടിയെ കൊണ്ട് വീട്ടിൽ പോകുമ്പോൾ ആ ജ്യേഷ്ഠന് 5.5 വയസ്സാണ് പ്രായം. ഇതൊരു സന്ദേശമാണ്. ഇതൊരു ജനതയുടെ വൈകാരികമായ സന്ദേശമാണ്, അധർമ്മത്തിനെതിരെയുള്ള സന്ദേശം. അങ്ങനെ അധർമ്മത്തിനെതിരെയുള്ള വൈകാരിക പ്രതിഫലനങ്ങളായി നമുക്ക് തീരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ ഡോക്ടർ എം.ആർ. തമ്പാൻ സാർ, മറ്റ് സ്റ്റേജിലും സദസ്സിലുമുള്ള പ്രിയരെ, നമ്മുടെ ഈ പരിപാടി അവസാനിക്കാൻ പോവുകയാണ്. നമ്മുടെ ഉദ്ഘാടകനായ ബഹുമാന്യനും ആദരണീയനുമായ എം.എം. ഹസൻ സാർ പറഞ്ഞ പോലെ ഒരു ട്രെയിൻ യാത്രയിൽ ഞാനും ഈ ബുക്ക് മുഴുവൻ വായിച്ചു തീർത്തു.
എനിക്ക് വളരെ വളരെ ഒറ്റ ഇരിപ്പിലിരുന്ന് വായിച്ചു തീർത്തു ഈ പുസ്തകം. ആദ്യത്തെ പുസ്തകം നബിമാനസും അങ്ങനെ തന്നെ വായിച്ചു തീർത്താണ്. ഞാൻ ഒരു 8-10 പ്രാവശ്യം അത് വായിച്ചു. ഈ അടുത്ത സമയം ഞാൻ വഴുതക്കാട് പള്ളിയിൽ ചെല്ലുമ്പോഴേ EM Najeeb Sahib, നമ്മുടെ കിംസിന്റെ MD, എന്നോട് പറഞ്ഞു, ഈ ബുക്ക് കുറച്ചുകൂടെ കിട്ടുമോ? ഒരു 100-100 ബുക്ക് എനിക്ക് കിട്ടി, അതെല്ലാം ഞാൻ വിതരണം ചെയ്തു, ബൾക്കായിട്ട് കൊടുത്തു. എനിക്ക് കുറച്ച് പുസ്തകം കൂടെ വേണം. ഞാൻ പറഞ്ഞ പുസ്തകം തീർന്നു പോയി, മൂന്നാമത്തെ പതിപ്പും തീർന്നു, ഇനി പുസ്തകം കിട്ടാൻ പാടില്ല, നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടോ? ഒന്ന് രണ്ട് പേര് വീണ്ടും ചോദിക്കാമെന്ന്. ഞാൻ എന്റെ കയ്യിൽ കുറച്ച് പുസ്തകങ്ങളുണ്ടായിരുന്നു. അതിലൊരു 12 പുസ്തകം ഞാൻ അദ്ദേഹത്തിന് അപ്പം തന്നെ എത്തിച്ചു കൊടുത്തു. അദ്ദേഹം ആ പുസ്തകത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു. ഈ വായിച്ചവരൊക്കെ അങ്ങനെ തന്നെ പറയുന്നത്. എന്തായാലും മൂന്നാം പതിപ്പും വിറ്റ് തീർന്നു. ഇനി അടുത്ത നാലാം പതിപ്പിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ആ നോവലും ഈ പുസ്തകവും ഞാൻ വായിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് നബിമാനസത്തെ കടത്തിവെട്ടും ആ തരത്തിലുള്ളൊരു നല്ല ബുക്കാണ്. ഈ ബുക്ക് എല്ലാവരും വായിക്കണം, ഇത് ഉൾക്കൊള്ളണം. നമുക്കതിനകത്ത് ഒരുപാട് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഒരുപാട് ഗുണം നമുക്കത് തരും. ഇനി കൂടുതൽ പറയുന്നില്ല. പുസ്തകത്തിനകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ എം എം ഹസൻ സാറും മറ്റുമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ വായിക്കുക. അങ്ങനെ അതുകൊണ്ട് നമുക്ക് സമാധാനവും അതുപോലെ ധാർമ്മിക അടിത്തറയും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും പറ്റിയ ഒരു ബുക്കാണ് ഇതെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അസ്സലാമു അലൈക്കും.
റഷീദ്.